ഇത് mini burger, jumbo burger, zinger burger.
അൽഫാമിന്റെ കൂടെ ഒരു പൈനാപ്പിൾ ലൈം കോംബോ ആയിട്ട് കിട്ടി എങ്ങനെ? വടക്കേക്കാടിന്റെ സ്വന്തം കൈബർ കഫേയിലാണ് ഞാനെന്നുള്ളത്. ഇവർ തന്നെ ഇവരുടെ ആനിവേഴ്സറി ആയിട്ട് നല്ല കിഡിലെ കോംബോ ഓഫറാണ് വെച്ചിട്ടുള്ളത്. ഒരു ഷവർമ നിങ്ങൾ എടുക്കണേ, ഒരു മിനി ഷവർമ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു അൽഫാം ഓർഡർ ചെയ്യണമെങ്കിൽ അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു പൈനാപ്പിൾ ലൈം കിട്ടും. നിങ്ങൾ ബർഗർ ഓർഡർ ചെയ്യണമെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് ലൈം കിട്ടും.
ഇവിടുത്തെ ജംബോ ബർഗർ കേട്ടോ. അതിന്റെ കൂടെ നമ്മുടെ മിനി ബർഗർ ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് ഇവിടുത്തെ മെയിൻ ഓഫർ.
ഇനി നിങ്ങളൊരു ജംബോ ബർഗർ ഓർഡർ ചെയ്യണമെങ്കിൽ ഒരു മിനി ബർഗർ കിട്ടും. അങ്ങനൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല കിടിലം കിടിലം ഓഫറുകളാണ് ഇവർ വെച്ചിട്ടുള്ളത്.
എന്റെ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് പീസ് കോഫി.
ഫുഡിന്റെ കാര്യമൊന്നും കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഷവർമ ഒക്കെ നല്ല കിടിലൻ ഷവർമയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മെയിൻ ആയിട്ടുള്ള ഓഫർ ഡൈനിങ്ങും ടേക്ക് അവേ മാത്രമുള്ളൂ. ഈ ഒരു ഓഫർ ഏകദേശം 10 ദിവസമാണ് വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നവംബർ 20-ാം തീയതി തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എല്ലാവരും എന്തായാലും മിസ്സാക്കണ്ട, മാക്സിമം ട്രൈ ചെയ്യുക നമ്മളെ വടക്കിയാണുള്ള കൈബർ കഫേ. ഇനിയിപ്പോ ലൊക്കേഷൻ അറിയാത്തവർക്കാണെങ്കിൽ ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.